കേരള സർവകലാശാല കലോത്സവ കോഴക്കേസിൽ ആരോപണ വിധേയനായ പി എൻ ഷാജിയുടെ മരണത്തിൽ പരാതിയുമായി കുടുംബം. തന്റെ മകനെ കുടുക്കിയതാണെന്ന് പി എൻ ഷാജിയുടെ മാതാവ് ലളിത ആരോപിച്ചു. അടുത്ത സുഹൃത്തുക്കളാണ് ഷാജിയെ കുടുക്കിയതെന്ന് സഹോദരൻ അനിൽകുമാർ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
അമ്മേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എൻ്റെ കാലും പിടിച്ച് എന്നെ കെട്ടിപ്പിടിച്ചിട്ട് പൊട്ടിക്കരഞ്ഞിട്ട് അത് പറഞ്ഞു, അമ്മ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഇതന്നെ ആരും കുഴപ്പം ഇതാക്കിയതാണ്, ആ അന്നെ ആരും കുടുക്കിയതാണ്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഈ ദിവസം അത്ര ഈ മൂന്ന് ദിവസവും ഇതന്നെ പറയല്. ഈ കോഴ വാങ്ങുന്നതാണെങ്കിൽ ഈ പുരയിൽ ഇങ്ങനെയാവുമോ മക്കളെ? ഈ പുരക്ക് ഒന്നിക്കലും ഒരു എന്തെങ്കിലും ഒരു മാറ്റം വരിക, അല്ലെങ്കിൽ ഒരു പുറ വേറെ എടുക്കുക. ആ നയിച്ചിട്ട് കിട്ടുന്ന പൈസേനെ കൊണ്ടാണ് എല്ലാം ചെയ്യുന്നത്. അതിന് പൈസ ഇല്ലെങ്കിൽ എനിക്ക് പെൻഷൻ കിട്ടിയാൽ പറയും, അമ്മ എന്തെങ്കിലും നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടെല്ലാം വാങ്ങിയിട്ട് പോക്കാന്ന്.
മാനസിക സംഘർഷം അത് തന്നെയാന്ന് ഓനെ ഇങ്ങനെ തളർത്തിയിട്ടുണ്ടാവുക. കാരണം ഇതുവരെ ഒരു ഒരു ഇത് ഒന്നും കേൾക്കാത്തതാണ്.
ഈ കേസ് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് സംസാരിച്ചിരുന്നോ? നിങ്ങളോട്?
ഞാൻ ചോദിച്ചപ്പോൾ അവൻ എന്നോട് സത്യമായിട്ട് പറഞ്ഞതാണ്, ഞാനിതിൽ നിരപരാധിയാണ്. എന്നെ പല ആളും സമീപിച്ചിനി, എന്നെ വിളിച്ചിനി ഫോണിൽ. കാരണം ഇതിന് ജഡ്ജസിൻ്റെ ഇതിൽ മുന്നേ പോയ സമയത്തും ഫോൺ ഇവരെ യൂസ് ചെയ്യുന്നതാണ്. യൂസ് ചെയ്യുന്ന സമയത്ത് ഫോൺ എടുക്കലൊന്നുമില്ല, മെസ്സേജും വന്ന് ഇങ്ങനെ നോക്കുക എന്നല്ലാതെ എടുത്തിട്ട് മറുപടി ഒന്നും കൊടുക്കില്ല പോലും. എൻ്റെ അടുത്ത ആൾക്കാർ തന്നെയാണ് ഇത് ചെയ്തിരുന്നവൻ പറയുന്നത്. ആ അടുത്ത ആൾക്കാർ, എല്ലാം അറിയുന്ന ആൾക്കാരനെ.
അടുത്ത അങ്ങനെ ആരെങ്കിലും പേരോ അങ്ങനെ എന്തെങ്കിലും സംശയം ഉണ്ടായിരുന്നു?
അത് പേരൊന്നും പറഞ്ഞില്ല, ഇല്ല ഇല്ല പേരൊന്നും പറഞ്ഞില്ല. കുടുക്കിയതാണ്, കുടുക്കിയതാണെന്ന് പറഞ്ഞത്.
കുടുക്കിയതാണെന്ന് പറഞ്ഞല്ലേ?
നിരപരാധിയാണെന്നും കോഴ വാങ്ങിയിട്ടില്ലെന്നും രേഖപ്പെടുത്തിയ ആത്മഹത്യാക്കുറിപ്പ് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. പി എൻ ഷാജിയുടെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. കേരള സർവകലാശാല കലോത്സവത്തിന്റെ തുടർ നടത്തിപ്പിൽ തീരുമാനം നാളെ ഉണ്ടായേക്കും. പി എൻ ഷാജിയുടെ മരണത്തിന് ഉത്തരവാദി എസ് എഫ് ഐ ആണെന്ന് കെ സുധാകരൻ ആരോപിച്ചു. ഫലം അട്ടിമറിക്കാൻ എസ് എഫ് ഐ ഇടപെടൽ നടത്തി. എസ് എഫ് ഐ സമ്മർദ്ദത്തിന് ഷാജി വഴങ്ങാത്തതാണ് ശത്രുതയ്ക്ക് കാരണമെന്നും കെ സുധാകരൻ പറഞ്ഞു. ഷാജിയുടെ വീട് സന്ദർശിച്ച ശേഷമായിരുന്നു പ്രതികരണം.
ഈ പറയുന്ന പാപം മനുഷ്യൻ്റെ മരണത്തിനും ഉത്തരവാദി എസ് എഫ് ഐ ആണ്. യൂണിവേഴ്സിറ്റി കലോത്സവത്തിൻ്റെ അകത്ത് മാർഗം കളി മാർഗം കളിയിൽ അവർ പറഞ്ഞ ആൾക്ക് ഒന്ന് ഫസ്റ്റ് കൊടുക്കാനും സെക്കൻഡ് കൊടുക്കാനും ആവശ്യപ്പെട്ടപ്പോൾ ഇദ്ദേഹം അത് നിഷേധിച്ചു എന്നാണ് ഞാൻ തിരുവനന്തപുരത്ത് വിളിച്ചു. ഇദ്ദേഹത്തോടൊപ്പം വർക്ക് ചെയ്ത അധ്യാപകന്മാരെ വിളിച്ചു. അവരൊക്കെ എന്തൊക്കെ പറഞ്ഞു. ഒരു കുറ്റവും അവർ ചെയ്തിട്ടില്ലെന്ന് മാത്രമല്ല, നിഷ്പക്ഷമതിയാണ് അയാൾ. ഇതുവരെ അയാളെ പറ്റി ഒരു പരാതി ഉണ്ടായിട്ടില്ല. പക്ഷേ പരാതി എസ് എഫ് ഐക്കാർ ഉണ്ടാക്കിയതാണ്. ഇയാളെ തല്ലി തല്ലി എന്ന് പറയുന്നുണ്ട്, ഇദ്ദേഹത്തെ തല്ലി.
കൂടുതൽ വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്ന് സജോ ദേവസ്യയും തിരുവനന്തപുരത്ത് നിന്ന് എം ജി പ്രതീഷും ചേരുന്നു. ആദ്യം സജോ ദേവസ്യയിലേക്ക്. സജോ, ഈ ഷാജിയുടെ മരണവുമായി ബന്ധപ്പെട്ട് എന്താണ് കുടുംബം പറയുന്നത്?
വേണു, കേരള സർവകലാശാല കലോത്സവത്തിലെ വിധികർത്താവായിരുന്ന ഷാജിയെ ഇന്നലെയാണ് കണ്ണൂർ ചൊവ്വയിലെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്ത നിലയിലായിരുന്നു. ആത്മഹത്യാക്കുറിപ്പും കണ്ടെടുത്തിട്ടുണ്ട്. ഇതിൽ കുടുംബം പറയുന്നൊരു പ്രധാനപ്പെട്ട ആരോപണം, പരാതി എന്നത് ഷാജി ഇങ്ങനൊരു ആരോപണ വിധേയനായി പിന്നീട് കേസ് വന്നു, അതിന് പിന്നാലെ ജാമ്യത്തിൽ വിട്ടയക്കപ്പെടുകയും പിന്നീട് വീട്ടിലെത്തുകയും ചെയ്തു. ഈ ആരോപണത്തെക്കുറിച്ച് വീട്ടുകാർ അദ്ദേഹത്തോട് ആരാഞ്ഞു. അമ്മ പറയുന്നത് തൻ്റെ കാലിൽ വീണുകൊണ്ട് തന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് ഇതുവരെ തൻ്റെ ജീവിതത്തിൽ ഇത്തരത്തിൽ, കാരണം ഇത്രയും നീണ്ട ഒരു കരിയറുണ്ട് വിധികർത്താവായി, ഇതുവരെ ഇങ്ങനെയൊരു ആരോപണത്തിലും പെട്ടിട്ടില്ല, ഈ കാര്യത്തിലും ഏതെങ്കിലും നിലയ്ക്ക് കോഴ വാങ്ങുകയോ പണം കൈപ്പറ്റുകയോ ഒന്നും ചെയ്തിട്ടില്ല, തെറ്റായി ഒന്നും ചെയ്തിട്ടില്ല, തന്നെ കുടുക്കിയതാണ് എന്ന് പറഞ്ഞു. അതിന് പിന്നിൽ ചില ആളുകളുടെ കൈകളുണ്ട് എന്ന് പറഞ്ഞാണ് ഇക്കാര്യത്തിൽ ആസൂത്രിതമായി ചതിയിലകപ്പെടുകയാണ് മകൻ ചെയ്തത്. ഏതെങ്കിലും നിലയ്ക്ക് ഇത്തരത്തിൽ ഒരു കൃത്യം നിർവഹിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഒരു കുറ്റം ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്തിട്ടില്ല, പണം കൈപ്പറ്റിയിട്ടില്ല, അങ്ങനെ വഴിവിട്ട് ക്രമവിരുദ്ധമായി എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടില്ല, അതിൽ ചില ആളുകൾ ആസൂത്രിതമായി ഷാജിയെ കുടുക്കിയതാണ് എന്ന് അമ്മയും സഹോദരനും ഉറപ്പിച്ചു പറയുന്നു. അത്തരം കാര്യങ്ങളിൽ പരിശോധനയും അന്വേഷണവും ഉണ്ടാകണം എന്ന് അവർ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ മുന്നോട്ട് വയ്ക്കുന്ന ആരോപണം, അവിടെ കലോത്സവവുമായി ബന്ധപ്പെട്ട് വലിയ തർക്കങ്ങളുണ്ടായി. ഒരു കോളേജിന്റെ കാര്യത്തിൽ അവിടുത്തെ ഭാരവാഹികളടക്കമുള്ള, അതായത് സംഘാടകരുടെ ഭാഗം തന്നെയായ ചില ആളുകൾക്ക് ഒരു കോളേജിന് നേട്ടമുണ്ടാകരുത് എന്ന നിർബന്ധമുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി ഷാജിയെ സമ്മർദ്ദം ചെലുത്തി ഫലത്തിൽ ഇടപെടൽ നടത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അട്ടിമ ഫലം അട്ടിമറിക്കുന്നതിന് വേണ്ടി ഷാജിയെ സ്വാധീനിക്കാൻ ശ്രമിച്ചു. അദ്ദേഹം വഴങ്ങിയില്ല. അങ്ങനെ വഴങ്ങാതിരുന്നപ്പോൾ ആ ആ മത്സരം തന്നെ റദ്ദ് ചെയ്യപ്പെടാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ വേണ്ടി വ്യാജ കോഴ ആരോപണത്തിൽ ഷാജിയെ പെടുത്തുകയാണ് ചെയ്തത്. ചില ഫോൺ കോളുകൾ അദ്ദേഹത്തിന് വന്നിരുന്നു. പക്ഷേ അത് മറുതലയ്ക്കൽ കൃത്യമായി ആസൂത്രണം ചെയ്യപ്പെട്ട കോളുകളും മെസ്സേജുകളുമായിരുന്നു. അതൊരു തെളിവായി മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഈ വിധികർത്താവിനെ തടഞ്ഞു വെക്കുകയും ഒക്കെ ചെയ്തത്. അങ്ങനെ തടഞ്ഞു വെച്ച ഘട്ടത്തിൽ ക്രൂരമായി മർദ്ദ മർദ്ദിക്കുകയും ചെയ്തു. ഒപ്പം ഈ കേസിൽ അദ്ദേഹം കുടുങ്ങുന്ന സാഹചര്യവും ഉണ്ടായി. അത് എസ് എഫ് ഐയുടെ നേതൃത്വത്തിലുള്ള ചില ആളുകൾ, എസ് എഫ് ഐയുടെ ഭാരവാഹികൾ, എസ് എഫ് ഐക്കാർ തന്നെ ആസൂത്രണം ചെയ്ത ഒരു വ്യാജ കോഴ ആരോപണമാണ്. അതിൻ്റെ മാനസിക സമ്മർദ്ദവും അപമാന ഭാരവും നിമിത്തമാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. അങ്ങനെ വരുമ്പോൾ അത് കൊലപാതകമാണ്. ഈ കാര്യത്തിൽ പ്രത്യേകമായ അന്വേഷണം ഉണ്ടാകണം എന്ന് പറയുന്നു. അതേസമയം കുടുംബം ഈ മർദ്ദനത്തിന്റെ കാര്യം ഷാജിയോട് ആ ഘട്ടത്തിൽ ചോദിച്ചിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ മാതാവ് ലളിത പ്രതികരിച്ചത്. അപ്പോൾ ഈ മുഖത്തും മറ്റും ചില പാടുകളും മറ്റും ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അത് മർദ്ദനമേറ്റോ അതാണോ എന്ന് ചോദിച്ചപ്പോൾ എന്തെങ്കിലും മറുപടി ആ ഘട്ടത്തിൽ ലഭ്യമായില്ല. വലിയ മാനസിക സമ്മർദ്ദത്തിലായിരുന്നു. ഇത്രയും കാര്യമാണ്, താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന സത്യം മനസ്സിലാക്കണം എന്ന് പറയുകയാണ് ചെയ്തത്. ഒപ്പം തന്നെ കുടുക്കിയതാണെന്ന് പറഞ്ഞു. എന്നാൽ അവരുടെ പേര് വിവരങ്ങൾ സംബന്ധിച്ച് പറഞ്ഞില്ല. ഒപ്പം ഈ വിധികർത്താക്കളുടെ ഗ്രൂപ്പിൽ തന്നെ പലതരം ഗ്രൂപ്പുകളുണ്ട്, അല്ലെങ്കിൽ സമ്മർദ്ദ വിഭാഗങ്ങളൊക്കെ ഉണ്ട്. അവരിൽ ചിലർ കൂടി ഇതിൽ പങ്കുണ്ട്. അതായത് ഈ വിധികർത്താക്കളുടെ ഭാഗമായി തന്നെ വ്യത്യസ്ത ഗ്രൂപ്പുകളും സമ്മർദ്ദ ഗ്രൂപ്പുകളും ഒക്കെ ഉണ്ട്. അവരിൽ തന്നെ ചില ആളുകൾക്ക് പങ്കുണ്ട് എന്ന് കരുതുന്നതായി സഹോദരൻ തന്നെ, അദ്ദേഹത്തിന്റെ സഹോദരൻ അനിൽകുമാർ പറയുന്നു. ഷാജി തന്നോട് ഇക്കാര്യം പറഞ്ഞിരുന്നു. തൻ്റെ ഒപ്പം വിധികർത്താക്കൾ എന്ന നിലയിൽ തന്നെ പ്രവർത്തിക്കുന്ന മറ്റു ചിലർ, മറ്റൊരു വിഭാഗം ആളുകൾ കൂടി തനിക്കെതിരെ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ അവരുടെ പേര് വിവരങ്ങൾ പറഞ്ഞിട്ടില്ല എന്ന് കൂടി പറയുന്നു. അതായത് ഈ സർവകലാശാല കലോത്സവം ആകെ ആരോപണത്തിന്റെ നിഴലിലാവുകയും പലതവണ നിർത്തിവെക്കുകയും ഏറ്റവും ഒടുവിൽ അതുമായി ബന്ധപ്പെട്ട് വലിയ തർക്കങ്ങളിലേക്ക് കാര്യങ്ങൾ പോവുകയും ഒക്കെ ചെയ്തു. പിന്നീട് ഈ കേസിലേക്ക് എത്തി.
ഇതിൽ തന്നെ ഇന്ന് തിരുവനന്തപുരം കന്റോൺമെന്റ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നോട്ടീസ് ഇവർക്ക് ലഭിച്ചിരുന്നു. അതിന് അത് ഇന്നായിരുന്നു ഹാജരാകേണ്ടത്. ഈ നോട്ടീസ് ലഭിച്ചു. ആ ഇന്ന് ഹാജരാകേണ്ടതിന് തലേ ദിവസം തന്നെ ഇത്തരത്തിൽ ആത്മഹത്യ തിരഞ്ഞെടുക്കുന്നു. അക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു ദുരൂഹതയില്ല. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കാനിരിക്കുന്നുണ്ട്. അത് പരിയാരം മെഡിക്കൽ ആദ്യം ജില്ലാ ആശുപത്രിയിലാണ് നിശ്ചയിച്ചിരുന്നത്. ഇപ്പോൾ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കുടുംബം നിലവിലൊരു പരാതി പോലീസിൽ നൽകിയിട്ടില്ല. പക്ഷേ കണ്ണൂർ സിറ്റി പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. സംസ്കാരവും പോസ്റ്റ്മോർട്ടവും ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് കുടുംബാംഗങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിലവിൽ ഇതിലെ ദുരൂഹത നീക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രത്യേകമായ ഒരു പരാതി നൽകിയിട്ടില്ല. പക്ഷേ കുടുംബം അങ്ങനെ ഒരു പരാതി നൽകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കുടുംബാംഗങ്ങൾ ഒന്നടങ്കം ഇതിലാകെ മൊത്തം ഈ ഈ സർവകലാശാല കലോത്സവവുമായി ബന്ധപ്പെട്ട വിധി നിർണയത്തിന്റെ കാര്യത്തിലാണെങ്കിലും അവിടെ ഉണ്ടായ തർക്കത്തിലാണെങ്കിലും പിന്നീട് ഈ വിധികർത്താവിന് ലഭിച്ച മെസ്സേജുകൾ, ഫോൺ കോളുകൾ, ഇതിലൊക്കെ വലിയ ദുരൂഹതകളുണ്ട്. ആസൂത്രിത സ്വഭാവത്തിലുള്ള കുറേ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അത് അവർ ആഗ്രഹിച്ച ചില വിജയങ്ങൾ, ചില ഫലം ഉണ്ടാകണം എന്നതിനു വേണ്ടി ആസൂത്രണം ചെയ്യപ്പെട്ട വ്യാജ ഒരു കോഴയാരോപണത്തിലേക്ക് ഒരു വിധികർത്താവ് തന്നെ എത്തപ്പെടുന്നു എന്ന നിലയ്ക്കാണ് കുടുംബവും ഒപ്പം ഈ രാഷ്ട്രീയ പ്രതിപക്ഷ രാഷ്ട്രീയ സംഘടനകളൊക്കെ തന്നെയും പറയുന്നത്. പക്ഷേ കുടുംബം ഏതെങ്കിലും തരത്തിൽ ഈ ആരുടെയെങ്കിലും പേരെടുത്തോ ഏതെങ്കിലും സംഘാടകരെക്കുറിച്ചോ ആരോപണം ഉന്നയിക്കുന്നില്ല. മർദ്ദനത്തിന്റെ കാര്യത്തിലും അവർ ഇപ്പോൾ ഒരു ആരോപണം ഉന്നയിക്കുന്നില്ല. പക്ഷേ ഇതിൽ ആസൂത്രിതമായ ഒരു ചതി, ഒരു കെണി ഒരുക്കി അദ്ദേഹത്തെ കുടുക്കിയതാണ്, അങ്ങനെ ഇരയാക്കിയതാണ് ഈ വിധികർത്താവിനെ. മറ്റു ചിലരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ അവിടെ ചില അട്ടിമറികൾ നടത്തുന്നതിന് വേണ്ടി ഈ വിധികർത്താവിനെ ഇരയാക്കി. അങ്ങനെ ഇരയാക്കപ്പെട്ടതാണ് തൻ്റെ സഹോദരനും മകനും എന്നൊക്കെ അവരുടെ കുടുംബാംഗങ്ങൾ പറയുന്നു. ആ നിലയ്ക്ക് അവരുടെ ഒരു പരാതി ഒരു വശത്ത് നിൽക്കുന്നുണ്ട്. അതേസമയം ഇതിന്മേൽ അന്വേഷണം മറ്റൊരു നിലയ്ക്ക് കേസ് യഥാർത്ഥത്തിൽ ചോദ്യം ചെയ്യലും മറ്റും പുരോഗമിക്കേണ്ടതാണ്. മറ്റ് പ്രതിപട്ടികയിലുള്ള മറ്റുള്ളവർ മുൻകൂർ ജാമ്യാപേക്ഷ കോടതിയിൽ നൽകുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ കാര്യത്തിലും ഈ മർദ്ദനമടക്കമുണ്ടായി. ഇതിൽ തങ്ങൾ ഏതെങ്കിലും നിലയ്ക്ക് വഴിവിട്ട് പ്രവർത്തിച്ചിട്ടില്ല എന്ന് ഇദ്ദേഹത്തോടൊപ്പം ഈ കേസിൽ പ്രതിചേർക്കപ്പെട്ട ആളുകൾ പറയുകയും ചെയ്യുന്നുണ്ട്. ആ അന്വേഷണം പോലീസ് നടത്തുകയും ചെയ്യുന്നുണ്ട്, അത് പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്.
ശരി,
മറുവശത്ത് ഈ ആത്മഹത്യയിലേക്ക് നയിച്ച കാരണങ്ങൾ ഉൾപ്പെടെ വിശദമായി പരിശോധിക്കപ്പെടേണ്ടതുണ്ട് എന്ന് കോൺഗ്രസ് അടക്കം മറ്റ് പ്രതിപക്ഷ സംഘടനകളും വിദ്യാർത്ഥി യുവജന സംഘടനകളും ഒക്കെ ആവശ്യപ്പെടുന്നുണ്ട്. ആ നിലയ്ക്കുള്ള അന്വേഷണവും പോകേണ്ടതാണ്. ഇപ്പോഴേതായാലും കുടുംബത്തിൻ്റേതും ഒപ്പം പ്രതിപക്ഷത്തിൻ്റേതും ഗുരുതരമായ ആരോപണങ്ങളാണ്.
എം ജി പ്രതീഷും തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. പ്രതീഷ്, ഈ കലോത്സവ കോഴക്കേസുമായി ബന്ധപ്പെട്ട പോലീസിന്റെ അന്വേഷണം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? കൂടാതെ യുവജനോത്സവം നിർത്തിവെക്കുകയായിരുന്നു വി സി ഇടപെട്ട്, അതിലെ തുടർ നടപടികളിലേക്ക് എന്തെങ്കിലും തീരുമാനങ്ങളാകുമോ?
ആ വേണു, കേരള സർവകലാശാല കലോത്സവത്തിൽ കോഴ ആരോപണം ഉണ്ടായതിന് പിന്നാലെ ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ് കലോത്സവ വേദിയിലേക്ക് ഒരു പോലീസ് നടപടി ഉണ്ടാകുന്നത്. ഷാജി ഉൾപ്പെടെയുള്ളവരെ വേദിയിൽ നിന്ന് കന്റോൺമെന്റ് പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പിന്നീട് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച ഇവരെ ജാമ്യത്തിൽ വിട്ടിരുന്നു. പക്ഷേ ആ ഘട്ടത്തിലടക്കം വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ ഈ ഇരു കൂട്ടരും ഉന്നയിച്ചിരുന്നു. ഈ അറസ്റ്റ് ചെയ്യുന്ന ഘട്ടത്തിലടക്കം തങ്ങൾക്ക് മർദ്ദനമേറ്റു എന്നുള്ള ഒരു പരാതി ഷാജി ഉൾപ്പെടെയുള്ളവർ അറിയിച്ചിരുന്നു. ഈ കാര്യങ്ങൾ പോലീസ് അന്വേഷിച്ച് വരുന്നതിനിടെയാണ് ഷാജിയുടെ മരണം ഉണ്ടായിരിക്കുന്നത്. ഇന്ന് രാവിലെ ഇരുവരെയും ഈ ഇതുമായി ബന്ധപ്പെട്ട അന്ന് കസ്റ്റഡിയിലെടുത്തവരെ ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് നിർദ്ദേശം അവരോട് നൽകിയിരുന്നത്. അതിനിടെയാണ് ഇപ്പോൾ ഷാജിയുടെ മരണം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തോടു കൂടി തന്നെ ഈ കേസിനെ കാണുന്നു എന്നതാണ് നമുക്ക് പോലീസിൽ നിന്ന് മനസ്സിലാക്കുന്ന വിവരം. ഈ മരണത്തിലേക്ക് തള്ളിവിട്ടതിന്റെ കാരണങ്ങൾ, ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ, ആരെങ്കിലും കോഴ നൽകിയിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് നിലവിൽ പോലീസ് പരിശോധിച്ച് വരുന്നത്. ഇതിൽ പ്രധാനം ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ പേരെ ചോദ്യം ചെയ്യുകയും മറ്റ് ബാക്കിയുള്ളവരിൽ നിന്ന് മൊഴിയെടുക്കുകയും വേണം. പക്ഷേ അത്തരത്തിലൊരു നടപടി ഇന്ന് ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ സംശയമാണ്. കാരണം ഇതിൽ പ്രതികളായിട്ടുള്ളവർ നിലവിൽ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യ ഹർജി നൽകിയിട്ടുണ്ട്. ആ ഘട്ടത്തിൽ അറസ്റ്റ് തടയണമെന്നാണ് ഇവരുടെ പ്രധാനപ്പെട്ട ആവശ്യം. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകുമോ എന്ന കാര്യത്തിൽ ഉറപ്പില്ല. ഇവരെ ചോദ്യം ചെയ്തതിനു ശേഷം മാത്രമേ കൂടുതൽ വിവരങ്ങൾ ലഭിക്കൂ എന്നുള്ളൊരു നിലപാടാണ് പോലീസിന് ഉള്ളത്. എന്തായാലും ഈ മരണത്തോടു കൂടി തന്നെ ഈ ഒരു കേസിന്റെ സ്വഭാവം മാറിയിട്ടുണ്ട്. രാഷ്ട്രീയപരമായ ആരോപണങ്ങളടക്കം എസ് എഫ് ഐക്കെതിരെ ഉയർന്ന പശ്ചാത്തലത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്നതാണ് കന്റോൺമെന്റ് പോലീസ് അറിയിച്ചിരിക്കുന്ന കാര്യം. മറ്റൊന്ന്, ഈ കലോത്സവം നിർത്തിവച്ച അതിന് പിന്നാലെ ഇത് വീണ്ടും പുനരാരംഭിക്കുന്നതിൽ ഗവർണർ അടക്കം കൂടിയാലോചനകൾ നടത്തി വരികയായിരുന്നു. ഈ മരണം കൂടി വന്നതോടുകൂടി തന്നെ അതിനെയും ഗവർണർ വളരെ, ചാൻസലർ കൂടിയായ ഗവർണർ വളരെ ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത്. നാളെയോടുകൂടി തന്നെ ഇതിന്റെ ഇനി കലോത്സവം എന്ന് പുനരാരംഭിക്കാം, ഏത് വേദിയിൽ നടത്താം എന്നതടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനം വരാനിരിക്കെയാണ് ഇത്തരത്തിലൊരു സംഭവം കൂടി ഉണ്ടായിരിക്കുന്നത്.